എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോ മഹാകുംഭമേളയെക്കുറിച്ചും പിന്നെ അഖാഡകളെക്കുറിച്ചുമാണ്. ജനുവരിയിലും ഫെബ്രുവരിയിലുമായി നടക്കുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള ഇത്തവണ നടക്കുന്നത്. അഖാഡകൾ. അഖാഡയും അഖാരയും ഒന്നാണ്, ഉച്ചാരണ വ്യത്യാസം മാത്രം. ഭാരതത്തിലെ 13 അഖാഡകൾ ഒരുമിച്ചാണ് കുംഭമേളകൾ നടത്തുന്നത്. അഖാഡകളിലെ സന്യാസിമാർക്കും അവരുടെ പിന്തുണയുള്ള ആശ്രമത്തിലെ സന്യാസിമാർക്കും സ്നാനം ചെയ്യാനുള്ള പദ്ധതിയാണ് സത്യത്തിൽ കുംഭമേള. എന്താണ് ഈ അഖാഡ? ആയുധമേന്തിയ സന്യാസി സമൂഹമാണ് അഖാഡകൾ. ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറായ സന്യാസ സമൂഹമാണിവർ. ഒരു കൈയിൽ ജപമാലയും മറുകൈയിൽ ആയുധവും ഏന്തിയവർ. ധർമ്മ സംസ്ഥാപനത്തിനായി ഒരാളെ കൊല്ലേണ്ടി വന്നാലും ആ കൊല്ലലൊരു പാപമല്ല എന്ന് വിശ്വസിക്കുന്ന സന്യാസ വിഭാഗമാണിവർ. എന്നാൽ എത്ര വലിയ പുണ്യപ്രവൃത്തിയിൽ പങ്കെടുക്കാൻ പോകുകയാണെങ്കിലും വഴിയിൽ ഒരാൾ മുറിവേറ്റ് കിടക്കുന്നത് കണ്ടാൽ അയാളെ രക്ഷിക്കലാണ് പ്രാഥമിക ധർമ്മം എന്ന് വിശ്വസിച്ച് മറ്റെല്ലാം മാറ്റിവെക്കുന്നവരുമാണിവർ. അതായത് ഒരു കയ്യിൽ ആയുധമുണ്ട്, മറുകൈയിൽ ജപമാലയും. ശങ്കരാചാര്യർ സ്ഥാപിച്ച ദശനാമി പരമ്പരയിൽപ്പെട്ടവരാണ് ഈ അഖാഡകൾ. അതായത് ശങ്കര ശൈവ പരമ്പരകളിലെ 10 വിഭാഗത്തിലെ 7 കൂട്ടരാണ് ശൈവ അഖാഡകൾ. ക്ഷേത്രങ്ങൾ, ഭാരതീയ സംസ്കാരം, ഭാരതീയ ആരാധനാ സമ്പ്രദായം, സന്യാസ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവയ്ക്കെതിരെ വിദേശീയമോ തദ്ദേശീയമോ ആയ ഏത് ആക്രമണത്തെയും നേരിടാൻ വേണ്ടിയാണ് ഈ സൈന്യ വിഭാഗത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ബാബർ, ഔറംഗസീബ് തുടങ്ങിയ ആക്രമകാരികളെ നേരിടുന്നതിലും വടക്കേ ഇന്ത്യയിൽ ഈ സൈന്യം അതുല്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെ മാത്രം അതിക്രമങ്ങൾ കണ്ട തെന്നിന്ത്യക്കാർക്ക് സ്വാഭാവികമായും അഖാഡകളെ എത്ര പരിചയം കാണില്ല. രണ്ട് തരം സന്യാസിമാരാണ് ഭാരതത്തിലുള്ളത്. എടുത്തു പറഞ്ഞാൽ ഉത്തരേന്ത്യയിലുള്ളത്. മഠങ്ങളിലെ സന്യാസിമാർ ശാസ്ത്രം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു പ്രാണിയെ ഹിംസിക്കുന്നത് പോലും മഹാപാപമായി കരുതുന്നവർ. ഈ വിഭാഗത്തിലെ മിക്കവരും പൊതുവെ അഗാധ പാണ്ഡിത്യമുള്ളവരായിരിക്കും. എന്നാൽ അഖാഡകളിലെ സന്യാസിമാർക്ക് ശാസ്ത്രപത്താനമല്ല പഥ്യം. ആയുധം എടുക്കേണ്ടപ്പോൾ ഇവർ ആയുധമെടുക്കും, അല്ലാത്തപ്പോൾ ഉപാസനകളിൽ മുഴുകും. ആദ്യ വിഭാഗത്തിലെ സന്യാസത്തിൽ ഒരാൾക്ക് ദീക്ഷ ലഭിക്കാൻ ഏറെ ഘട്ടങ്ങൾ കടന്നു പോകണം. ഇയാൾ ഈ സന്യാസ ജീവിതത്തിലെ പ്രാപ്തനാണോ എന്നറിയണം. ഇയാൾ ആർജിക്കുന്ന അറിവുകൾ ലോകക്ഷേമത്തിന് ഉപകരിക്കുമോ എന്നറിയണം. അങ്ങനെ അർഹതയുള്ളവർക്ക് മാത്രമേ സന്യാസ ദീക്ഷ ലഭിക്കൂ. അഖാഡയിലെ സന്യാസിയാവാൻ വരുന്നവർക്ക് ഒരു കുംഭമേള തൊട്ടടുത്ത് കുംഭമേള ചിട്ടയായ ശീലങ്ങളും പരിശീലനങ്ങളും ഉണ്ട്.
ഇതിലെല്ലാം വിജയിച്ച് കയറി വരുന്നവർക്ക് അഖാഡയിലെ സന്യാസിയാവാം. മൊത്തം 13 അഖാഡകളാണ്. ഇതിൽ 7 എണ്ണം ശൈവരുടേതാണ്. ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ടവരാണ് ശൈവ അഖാഡകൾ. ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ ദശനാമി സമ്പ്രദായത്തിലെ സരസ്വതി, തീർത്ഥ, ആരണ്യ, ഭാരതി, ആശ്രമ, ഗിരി, പർവ്വത, സാഗര, വന, പുരി എന്നീ പേരുകളിലായിരിക്കും ഇതിലെ സന്യാസി നാമങ്ങൾ അവസാനിക്കുന്നത്. ജൂന അഖാഡയാണ് ഭാരതത്തിലെ പുരാതനവും വലുതുമായ അഖാഡ. മഹാനിർവാണി, നിരഞ്ജനി എന്നീ അഖാഡകളും പ്രധാനപ്പെട്ടവരാണ്. ശൈവ ബ്രഹ്മചാരികളുടേതാണ് അഗ്നി അഖാഡ. ഉത്തരേന്ത്യയിൽ സന്യാസി എന്ന വാക്ക് പൊതുവെ ശൈവരെ വിശേഷിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. കുംഭമേളയിൽ പ്രാധാന്യവും ശൈവരാണ്. ജൂന, മഹാനിർവാണി, നിരഞ്ജിനി, അഗ്നി, ആവാഹൻ, ആനന്ദ്, അടൽ എന്നിവയാണ് ശൈവ അഖാഡകൾ. 13 അഖാഡകളിൽ 3 എണ്ണം വൈഷ്ണവരുടേതാണ്. ദിഗംബർ അനി, നിർമോഹി അനി, ശ്രീ നിർവാണി അനി എന്നിവയാണ് വൈഷ്ണവ അഖാഡകൾ. വൈഷ്ണവ സന്യാസികളെ പൊതുവെ വൈരാഗികൾ എന്നാണ് വിളിക്കാറ്. ഇവരുടെ പേര് പൊതുവെ ദാസ് എന്നായിരിക്കും അവസാനിക്കുന്നത്. 13 അഖാഡകളിൽ 2 എണ്ണം ഉദാസീനകളുടേതാണ്. സിഖ് ഗുരുവായ ഗുരു നാനക് ദേവിനെക്കൂടി തങ്ങളുടെ ആചാര്യനായി ആദരിക്കുന്നവരാണിവർ. നയാ ഉദാസീൻ, ബഡാ ഉദാസീൻ എന്നിവയാണ് ഉദാസീൻ വിഭാഗത്തിലെ അഖാഡകൾ. ഇനിയൊന്നുള്ളതിൻ്റെ പേരാണ് നിർമ്മൽ അഖാഡ. ഇങ്ങനെ മൊത്തം 13 അഖാഡകൾ കുംഭമേളകളിൽ പങ്കെടുക്കുന്നു. ശൈവ അഖാഡകളിലെ മുഴുവൻ സന്യാസിമാരും നാഗബാബമാരാണ്. കുംഭമേളയ്ക്ക് പ്രത്യക്ഷമാവുകയും അത് കഴിഞ്ഞാൽ അപ്രത്യക്ഷരാകുകയും ചെയ്യുന്നവരല്ല നാഗബാബമാർ. അങ്ങനെ ഹിമാലയത്തിൽ നിന്ന് വന്ന് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്ന കുറച്ച് പേരുണ്ടെന്ന് മാത്രം. എന്നാൽ അഘോരികൾ എന്നത് ഇതൊന്നുമല്ല. പലർക്കും ഇവ പരസ്പരം കലർന്നാണ് കിടക്കുന്നത്. നാഗബാബമാരും അഘോരികളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അഘോരി എന്നത് സന്യാസമല്ല, ഒരു സമ്പ്രദായമാണ്. അമ്പലത്തിലിരുന്ന് ജപിക്കുന്നു. പക്ഷേ അഘോരികൾ ശ്മശാനത്തിലിരുന്ന് ജപിക്കുന്നു. ഈ ശ്മശാന സമ്പ്രദായകരാണ് അഘോരികൾ. ശ്മശാന സാധനയെ ഉത്തമ സാധനയായി സന്യാസി സമൂഹം കാണുന്നതുമില്ല.